ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് സൂചനാ സമരം നടത്തി സംസ്ഥാനത്തെ 108 ആംബുലൻസ് ജീവനക്കാർ. സിഐടിയുവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. KMSCL 76 കോടി കുടിശ്ശിക വരുത്തിയതാണ് ശമ്പളം വൈകാൻ കാരണമായതെന്നാണ് കരാർ കമ്പനിയുടെ വിശദീകരണം.
ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് സൂചനാ സമരവുമായി സംസ്ഥാനത്തെ 108 ആംബുലൻസ് ജീവനക്കാർ തെരുവിലേക്കിറങ്ങിയത്. ഒരാഴ്ചയിലേറെയായി ജീവനക്കാർ നിസ്സഹകരണ സമരം നടത്തിവരികയായിരുന്നു. ഇത് ഫലം കാണാത്ത സാഹചര്യത്തിലാണ് പണിമുടക്കി ജീവനക്കാർ സൂചനാ സമരത്തിലേക്ക് കടന്നത്. പണിമുടക്കിയ ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആംബുലൻസ് സർവീസുകളെ ഒഴിവാക്കിയായിരുന്നു ജീവനക്കാരുടെ സമരം.
ഇന്നിപ്പോൾ കൂടിയാലോചിച്ച് പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ വന്ന് ഗവൺമെന്റിനോട് കൂടി ഇനി ഞങ്ങളെ ഇങ്ങനെ വരുത്താൻ അവസരമുണ്ടാക്കരുത്. ആംബുലൻസുകൾ ഏതാണ്ട് നെഞ്ചിടിപ്പ് പോലെയാണ് കേരളത്തിനകത്ത് റോട്ടിൽ കൂടി നമ്മളൊന്ന് നിന്ന് കഴിഞ്ഞാൽ ഓരോ മിനിറ്റിലും ആംബുലൻസ് ചീറിപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ നിന്ന് 108 ആംബുലൻസിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇവിടുന്ന് രോഗിയെ കൊണ്ട് മംഗലാപുരത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഉടനെ ഓടുകയാണ്. 16 മണിക്കൂറോ 18 മണിക്കൂറോ 24 മണിക്കൂറോ ഇല്ലാതെ ഓട്ടമോടോ ഓട്ടമാണ് ആംബുലൻസ് ഡ്രൈവർ. അയാൾക്ക് കുളിക്കാൻ മാർഗമില്ല, സൗകര്യങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് ന്യായമായ ബെനിഫിറ്റ് കൊടുക്കണ്ടേ? അവരുടെ വേജ് റിവിഷൻ നടക്കണ്ടേ? EVK management agreement ഒപ്പിട്ടതനുസരിച്ച് annual increment pending ആയിട്ട് ഇപ്പോൾ 3 മാസമായി, അത് കൊടുത്തിട്ടില്ല.
സംസ്ഥാനത്ത് 316 ആംബുലൻസുകളിലായി 1400 ജീവനക്കാരാണുള്ളത്. ഹൈദരാബാദ് ആസ്ഥാനമായ EMRI green health service കമ്പനിയാണ് സംസ്ഥാനത്ത് 108 ആംബുലൻസുകളുടെ കരാർ നടത്തിപ്പിന്റെ ചുമതല. കമ്പനിക്ക് 76 കോടിയോളം രൂപ സർക്കാരിൽ നിന്ന് ലഭിക്കാനുണ്ട്. ഇതാണ് ശമ്പളം മുടങ്ങാൻ കാരണമെന്നാണ് കരാർ കമ്പനിയുടെ വിശദീകരണം. എന്നാൽ കേന്ദ്രവിഹിതം ലഭിച്ചാൽ മാത്രമേ ശമ്പളത്തുക നൽകാനാകുകയുള്ളൂവെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. Amrita News, Thiruvananthapuram.